ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ ഇന്നത്തെ പുതിയ റെസിപ്പി ഒരു ചിക്കൻ ചുക്കയാണ്. എളുപ്പത്തിൽ തന്നെ അടിപൊളിയായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഞാനിത് ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെ അഭിപ്രായം പറയുക. അതേപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ പുതിയ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ നോക്കുക. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ചിക്കൻ ചുക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കിയാലോ. ഇതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്, ഞാൻ 3/4 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ 1 ടേബിൾ സ്പൂണോളം നമ്മളെ ഇത് ടൊമാറ്റോ സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കച്ചപ്പല്ല സോസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മളെ കാശ്മീരി ചില്ലി പൗഡറാണ്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം നമ്മളെ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ കൈ കൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നല്ലതുപോലെ തന്നെ കൈ കൊണ്ട് മസാലകളെല്ലാം പിടിക്കുന്ന രൂപത്തിൽ വേണം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാൻ. എല്ലാം തന്നെ ഞാൻ ചെറിയ കറി പീസാക്കിയിട്ടാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ മിക്സാക്കുക. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ മൊത്തമല്ല 2 തവണയായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ആദ്യം ഒരു തവണ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഫ്രൈ ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്യാൻ നോക്കണം. നല്ലതുപോലെ ഫ്രൈ ചെയ്ത് നമുക്കിതൊന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. പിന്നെ ഞാൻ അടുത്ത ഇതും എല്ലാം തന്നെ മാറ്റി കോരിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. വീണ്ടും നമുക്ക് ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ തന്നെ ഇട്ട് കൊടുത്ത് നമുക്കെല്ലാം തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ചീൻചട്ടിയിൽ തന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ മാത്രം ബാക്കി വെച്ച് അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം പെരുംജീരകം പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് ഞാനിന്ന് 4 ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ ഉള്ളി. നമ്മൾ ചുക്കക്ക് നല്ലതുപോലെ ഉള്ളി വേണം. ഉള്ളി മസാല ഉണ്ടെങ്കിൽ ചുക്ക കൂട്ടാൻ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടി ഞാൻ 4 ഉള്ളിയാണ്, വലിയ ഉള്ളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ നീളത്തിൽ തന്നെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്ത് അതിലേക്കൊരു 3 പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതേപോലെ വാട്ടിയിട്ടെടുക്കാൻ നോക്കണം. ഒട്ടും തന്നെ പച്ചയില്ലാണ്ട് നല്ലതുപോലെ സോഫ്റ്റാകണം നമ്മൾ ചേർത്ത് കൊടുത്ത ഉള്ളിയൊക്കെ. നല്ലതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ, ചെറിയൊരു ടീസ്പൂണോളം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് അതേപോലെ തന്നെ ഒരു വലിയ 3 തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ഉള്ളിയുമാണ് നമ്മളെ ഈ ചുക്കൻ്റെ ഏറ്റവും മുമ്പിലുള്ള ഇതെന്ന് പറയുന്നത്. അത് രണ്ടും കുറഞ്ഞ തീരെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. തക്കാളിയും ചേർത്ത്, നല്ല പഴുത്ത തക്കാളിയാണ്, എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. അതിന് ശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണില്ല അതിനേക്കാൾ കുറവായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചതാണ്. പെരിഞ്ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊടികളെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളെ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് നല്ല ചുക്കയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാവും ഉള്ളിൻ്റെ കളറൊക്കെ ഇതേപോലെ കളറ് മാറിക്കൊണ്ടിരിക്കണം. ചുക്കയെന്ന് പറഞ്ഞാൽ ബ്രൗൺ നല്ല ഒരു വല്ലാത്തൊരു കളറായിരിക്കണം. കാണുമ്പോഴും കഴിക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ടാവണം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മളെ ചിക്കനാണ്. ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കധികം ഇനി പണിയില്ല. ചിക്കനും ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. പിന്നെ ഒരു 10 മിനിറ്റോളം വെക്കാം. നമ്മൾ മസാലയൊക്കെ ചിക്കന് പിടിച്ച് എല്ലാം ചുക്കിയായിട്ട് വരാൻ വേണ്ടിയാണിത്. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ തന്നെ ഞാൻ ഇളക്കി കൊടുത്ത് എല്ലാം ഇതായിട്ടുണ്ട്. ലാസ്റ്റ് ടൈമായി. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില കുറച്ച് ഇതേപോലെ ആക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. എല്ലാം റെഡിയായ ശേഷം നമുക്ക് ലാസ്റ്റ് നമുക്കിതൊന്ന് ഇറക്കിയിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചുക്ക റെഡിയായി. നിങ്ങൾക്ക് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം ഇതാണ് ചുക്ക. ഇങ്ങനെ ആയിരിക്കണം ചുക്ക വേണ്ടത്. ലൂസൊന്നും ഉണ്ടാകാൻ പാടില്ല. ഉള്ളിയും ചിക്കനും എല്ലാം ഒരേപോലെ പൊതിഞ്ഞിരിക്കണം. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. പിന്നെ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്നത്. നിങ്ങൾക്ക് ഇതാ നമ്മളെടുത്ത് ഓഫാക്കുമ്പോൾ ഉള്ളതിനേക്കാളും കളറ് കൂടിയിട്ടാണ് ഉള്ളത്. ഇതാണ് ഒറിജിനലായിട്ടുള്ള നമ്മളെ ചിക്കൻ ചുക്ക. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ അതിൽ നിന്ന് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ശരി, നിങ്ങൾക്ക് എൻ്റെ ഈ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ചുക്ക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് തീരെ തരുന്നില്ല. ഇത് കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഫുള്ളായി കണ്ട് ലൈക്ക് അടിക്കുക. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.